നിങ്ങൾക്ക് എല്ലാവർക്കും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം കൊരിന്ത്യ ലേഖനത്തിൽ നിന്ന് സംസാരിക്കുകയായിരുന്നു. ഇന്ന് കൊരിന്ത്യ ലേഖനത്തിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു സ്പിരിച്വൽ ലെസൺ പഠിക്കാവുന്ന ഒരു അധ്യായമാണ് 11-ാം അധ്യായം. ഇത് നമ്മുടെ സ്പിരിച്വൽ ലൈഫിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണെന്ന് ഞാൻ ചിന്തിക്കുന്നു. ഇവിടെ എന്താണ് ഈ biblical view of strongholds, നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്ന കെട്ടുകൾ എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, കോട്ടകൾ, കെട്ടുകൾ, ഇതെന്താണ് ഈ സാധനം? നമ്മൾ പലപ്പോഴും ഈ കോട്ടകൾ, നമ്മുടെ സ്പിരിച്വൽ ലൈഫിന് തടസ്സമായി നിൽക്കുന്ന കോട്ടകൾ എന്തൊക്കെയാണ്, അതെങ്ങനെയാണ് ഇടിച്ചു കളയുന്നത് എന്നുള്ളതാണ് ഈ 11-ാം അധ്യായത്തിന്റെ തുടക്കം മുതൽ നമ്മൾ കാണുന്ന ഒരു കാര്യം. നമുക്ക് അതിനകത്തെ ഒരു ഭാഗം നമുക്ക് വായിക്കാം. പത്താം അധ്യായം. 10-ാം അധ്യായത്തിൽ അതിന്റെ തുടക്കം എങ്ങനെയാണ്? നിങ്ങളുടെ സമക്ഷത്ത് താഴ്മയുള്ളവനെന്നും അകലത്തിരിക്കുന്ന നിങ്ങളോട് ധൈര്യപ്പെടുന്നവനെന്നുമുള്ള പൗലോസായി ഞാൻ ക്രിസ്തുവിന്റെ സൗമ്യതയും ശാന്തതയും ഓർപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നു. അതായത് പൗലോസിന്റെ ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത്, പൗലോസ് അവരുടെ അടുത്ത് വരുമ്പോൾ വളരെ താഴ്മയോടെ സംസാരിക്കും, ദൂരെ ഇരുന്ന് വഴക്ക് പറയുന്ന ചെയ്യുന്ന ഒരാളാണെന്നാണ് അവർ അനുമാനിക്കുന്നത്. അടുത്തത്, ഞങ്ങൾ ജഡത്തെ അനുസരിച്ച് നടക്കുന്ന നിരൂപിക്കുന്ന ചിലരോട് ധീരത കാണിപ്പാൻ ഞങ്ങൾ ഭാവിക്കുന്നു. ഞാൻ നിങ്ങളുടെ അടുക്കൽ വരുമ്പോൾ അങ്ങനെ ഖണ്ഡിതമായ ധൈര്യം കാണിപ്പാൻ ഇടവരരുതെന്ന് അപേക്ഷിക്കുന്നു. ഞങ്ങൾ ജഡത്തിൽ സഞ്ചരിക്കുന്നവരെങ്കിലും ജഡപ്രകാരം പോരാടുന്നില്ല. അപ്പൊ ഇവിടെ എല്ലാം ഈ നോസ്റ്റിക് ആയിട്ടുള്ള ചിന്തകൾ, അതായത് ജഡം ഒന്നിനും, ജഡം എന്ന് പറയുന്നത് മൊത്തം, അതായത് മെറ്റീരിയൽ ബോഡി, നമ്മുടെ ശരീരം എന്ന് പറയുന്നത് ഈവിലാണെന്നും സ്പിരിച്വൽ ആയിട്ടുള്ള മാത്രമാണ് എന്ന് പറഞ്ഞാൽ ആത്മാവ് മാത്രമാണ് ദൈവം അംഗീകരിക്കുന്നത്, ശരീരം ഈവിലാണെന്നൊക്കെ ചിന്തിക്കുന്ന ആളുകളുടെ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇത് പറയുന്നത്. അപ്പോൾ ഞങ്ങളുടെ പോരിന്റെ ആയുധങ്ങൾ ജഡീകങ്ങളല്ല. നമ്മൾ നടക്കുന്നത് നമ്മുടെ ശരീരത്തിലാണ്, ചിന്തിക്കുന്ന, ആഹാരം കഴിക്കുന്നു, ജീവിക്കുന്നതെല്ലാം ശരീരത്തിലാണെങ്കിലും ഞങ്ങൾ ജഡത്തിന്റെ ആയുധങ്ങൾ വെച്ചൊരിക്കലും പോരാടുന്നില്ല എന്ന് പൗലോസ് പറയുന്നു. അടുത്തത്, ഞങ്ങളുടെ ജഡീകങ്ങളല്ല, പിന്നെ എന്താണ്? കോട്ടകൾ ഇടിപ്പാൻ ദൈവസന്നിധിയിൽ ശക്തിയുള്ളവ തന്നെ. അവയാൽ ഞങ്ങൾ സങ്കല്പങ്ങളും ദൈവത്തിന്റെ പരിജ്ഞാനത്തിന് വിരോധമായി പൊങ്ങുന്ന എല്ലാ ഉയർച്ചയും ഇടിച്ചു കളഞ്ഞ് ഏത് വിചാരത്തെയും ക്രിസ്തുവിനോടുള്ള അനുസരണത്തിനായിട്ട് പിടിച്ചടക്കി നിങ്ങളുടെ അനുസരണം തികഞ്ഞു വരുമ്പോൾ എല്ലാ അനുസരണക്കേടിനും പ്രതികാരം ചെയ്യുവാൻ ഒരുങ്ങിയും ഇരിക്കുന്നു. ഓക്കെ, അപ്പോൾ എന്താണ് ഈ കോട്ട കൊത്തളങ്ങൾ എന്നുള്ളത് കൊണ്ട്, ഈ കോട്ടകൾ ഇടിച്ചു കളയപ്പെടേണ്ട കോട്ടകൾ എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് സങ്കല്പിക്കാം, ചിന്തിക്കാം. Okay, the weapons of our warfare are not of the flesh but have divine power to destroy strongholds. We destroy arguments and every lofty opinion raised against the knowledge of God. ക്രിസ്തുവിന്റെ പരിജ്ഞാനത്തിന് വിരോധമായി പൊങ്ങുന്ന എല്ലാ ആശയങ്ങളെയും എല്ലാ ആർഗ്യുമെന്റ്സിനെയും ഇടിച്ചു കളയുവാൻ തക്കവണ്ണം ആത്മശക്തിയുള്ള ആയുധങ്ങളാണ്, ജഡീകമായ ആയുധങ്ങളല്ല. നമുക്ക് പലപ്പോഴും ഒരു പ്രലോഭനം ഉണ്ടാകുന്ന ജഡീകമായ ആയുധങ്ങൾ കൊണ്ട് പോരാടാനാണ്. That happens. നമുക്ക് ജഡത്തിൽ സഞ്ചരിക്കുന്നവരാണ്, നമ്മുടെ ആയുധങ്ങൾ പലപ്പോഴും ആത്മീകമല്ല എന്നുള്ളതും സത്യമാണ്.
പക്ഷെ പൗലോസ് പറയാണ്, ഞങ്ങൾ പോരാട്ടം കഴിക്കുന്നതൊന്നും ആ ജഡികമായ ആയുധങ്ങൾ എടുത്തിട്ടല്ല. ഞങ്ങൾക്കെതിരെ വരുന്ന ആർഗ്യുമെന്റ്സിനെ തോൽപ്പിച്ചു കളയുന്നതും ജഡികമായ ആയുധങ്ങൾ വെച്ചിട്ടല്ല, ആത്മാവിന്റെ ശക്തി വെച്ചിട്ടാണ്. അപ്പോൾ ഈ ആത്മാവിന്റെ ശക്തിക്ക് നമ്മൾ ഒരുപക്ഷെ ആത്മാവിന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ ആത്മാവിന്റെ ശക്തിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാൻ നമുക്ക് പറ്റാതെ പെട്ടെന്ന് ഉള്ള പ്രലോഭനത്തിൽ ജഡികമായ ആയുധങ്ങളെടുത്ത് പോരാടിയെന്ന് വരാം. അപ്പൊ പൗലോസ് പറയാണ്, ഞങ്ങൾ ജഡപ്രകാരം സഞ്ചരിക്കുന്നവരാണെന്ന് നിങ്ങൾ ചിന്തിക്കും, പക്ഷെ ഞങ്ങൾ പോരാടുന്നത് ജഡപ്രകാരമല്ല, ആത്മാവിനാൽ മാത്രമാണ്. അപ്പൊ ആത്മാവിനാലുള്ളൊരു പോരാട്ടത്തിന് വളരെയധികം പെർസിവിയറൻസ് ആവശ്യമാണ്. നമ്മൾ വിചാരിക്കുന്നത്ര സ്പീഡിലല്ലായിരിക്കും ഈ പോരാട്ടം ജയിക്കുന്നത്. It take so much of time. നമ്മുടെ ക്ഷമയെ പരീക്ഷിക്കും. എന്ത്? ആത്മാവിനാലുള്ള പോരാട്ടം. ജഡികമായ പോരാട്ടം എന്ന് പറഞ്ഞാൽ ഒരുത്തനൊന്ന് പറഞ്ഞു, നമ്മൾ രണ്ട് പറഞ്ഞു, അത് ക്ലോസ്. പക്ഷെ spiritual warfare it's prolonged affair. അതിന് പക്ഷെ പവർ എന്ന് പറയുന്നത് എല്ലാ ആർഗ്യുമെന്റ്സിനെയും തകർക്കാനുള്ള പവർ, എല്ലാ ഉയർച്ചകളെയും അടിച്ചു കളയാനുള്ള പവറുള്ള ഒരു ആത്മീകമായ ശക്തിയോടെയാണ് ഞങ്ങൾ പോരാടുന്നതെന്ന് ഇവിടെ പൗലോസ് പറയുന്നു. എന്തൊക്കെയാണ് ഈ സ്ട്രോങ് ഹോൾഡ്സ് അല്ലെങ്കിൽ കോട്ടകൾ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? പ്രധാനമായിട്ടും നമ്മളറിയാതെ വിശ്വസിച്ചു പോകുന്ന കുറെ കള്ളങ്ങളുണ്ട്. അത് കോട്ടയായിട്ട് നമ്മുടെ വെളിപ്പാടിനും പരിജ്ഞാനത്തിനുമെതിരെ നമ്മുടെ ഉള്ളിൽ തന്നെ പ്രവർത്തിക്കും. മറ്റൊന്ന്, നമ്മുടെ ജീവിതത്തിലെ പാപ സ്വഭാവത്തിന്റെ പാറ്റേൺസ്. പാറ്റേൺസ് പറയുമ്പോൾ അതെന്താ അതിന്റെ വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ, വല്ലപ്പോഴും ചെയ്തു പോകുന്ന പാപമല്ല, ഈ പാപത്തിന്റെ ഒരു പാറ്റേൺ നമ്മൾ റിമെയിൻ ചെയ്യുക. ഇപ്പൊ നമ്മൾ പെരുമാറുന്ന രീതിയിൽ ഒരു പാറ്റേൺ, അയാൾ എങ്ങനെയാണ് പെരുമാറുള്ളൂ എന്ന് പറയും അല്ലെ? ചില ആൾക്കാർ നമ്മൾ കാണുമ്പോൾ പറയും ഇങ്ങനെ ഇങ്ങനെയാണ്. So he behaves according to a pattern. അപ്പൊ നമ്മൾ പറയും, ഓ പുള്ളി ഒന്നും ഇനി മാറാൻ പോകുന്നൊന്നുമില്ല ബ്രദറെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം എന്താണ്? ആ കോട്ട ഒരിക്കലും പൊട്ടാത്തതാണെന്നാണ്. അപ്പോൾ പാറ്റേൺ ഒരു ബിഹേവിയർ പാറ്റേൺ, അതും ഇതിനകത്ത് ഒരു വലിയ കോട്ടയായിട്ട് പലപ്പോഴും വരാറുണ്ട്. നമ്മൾ പല ആൾക്കാരും ഡീൽ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്, വലിയ കോട്ടയാണ്. അപ്പൊ അതിനെ ഇടിച്ചു കളയാൻ നമ്മൾ രണ്ട് ഡയലോഗ് പറയാനൊക്കെ ഒന്നും കാര്യമില്ല. So every instrument that we use are spiritual. Every warfare is spiritual. Okay, അപ്പൊ എന്തൊക്കെയാണ് നമുക്ക് ചില ഈ കോട്ടകൾ, നമ്മുടെ തളച്ചു കളയുന്ന ചില കോട്ടകൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. നമ്മുടെ എല്ലാ ലൈഫിൽ എക്സാമിൻ ചെയ്താൽ നമ്മളെ പിൻപോട്ട് വലിക്കുന്ന ഒത്തിരി കോട്ടകളുണ്ട്. അപ്പോൾ അത് ഒന്ന് രണ്ട് എക്സാമ്പിൾസ് നമ്മൾ പറയുകയാണെങ്കിൽ, നമുക്ക് ആരുടെങ്കിലും അൺഫോർഗീവ്നെസ് ഉണ്ടെങ്കിൽ ബിറ്റർനെസ് നമ്മുടെ മനസ്സിൽ അവശേഷിക്കുന്നു.
അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ ഒരാളോട് നിങ്ങൾക്കൊരു ബിറ്റർനെസ്സോ ഒരു അൺഫോർഗീവ്നെസ്സോ ഉണ്ടെങ്കിൽ നിങ്ങൾ തുടർച്ചയായി അയാളെ ബ്ലെയിം ചെയ്തുകൊണ്ടിരിക്കും മനസ്സിൽ. ഫോർ എക്സാമ്പിൾ, ഒരു ശത്രു ആയിട്ട് നിങ്ങൾ കരുതുന്ന ഒരാളെ മനസ്സിൽ സങ്കല്പിച്ചെങ്കിൽ അവരെ കുറിച്ച് ഒരിക്കലും നല്ലത് ചിന്തിക്കാൻ നമുക്ക് പറ്റത്തില്ല. നമ്മളെപ്പോഴും അവരുടെ കുറ്റങ്ങളെ മൾട്ടിപ്ലൈ ചെയ്തുകൊണ്ടിരിക്കും. നമ്മുടെ മൈൻഡിൽ തന്നെ ഒരു കോട്ട കെട്ടി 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 ഉയർത്തും. എന്തിനാണ്? ക്ഷമിച്ചു കഴിഞ്ഞാൽ ഞാൻ തോറ്റുപോയ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് I have to justify my anger. ഇപ്പൊ ഞാൻ ബിജു ബ്രദറുമായിട്ട് വഴക്കുണ്ടാക്കിയെന്ന് വിചാരിച്ചോ, എക്സാമ്പിൾ. അപ്പൊ എന്റെ മനസ്സിൽ ഇങ്ങനെ കയ്പുണ്ടെന്ന് വെച്ചോ, ഞാൻ എന്ത് ചെയ്യുന്ന, ഈ ബിജു ബ്രദർ ശരിയല്ലെന്ന് സ്ഥാപിക്കാൻ വേണ്ടി ഞാൻ പണിതുകൊണ്ടിരിക്കും. കാരണം എനിക്ക് എന്റെ അൺഫോർഗീവ്നെസ്സിനെ ജസ്റ്റിഫൈ ചെയ്യണം. ഞാൻ എന്തുകൊണ്ട് ക്ഷമിക്കുന്നില്ല, എന്തുകൊണ്ട് ഞാൻ മുട്ടുമടക്കുന്നില്ല, എന്തുകൊണ്ട് ഞാൻ വിട്ടുകൊടുക്കുന്നില്ല, അതിന് കാരണമുണ്ട് ബ്രദറെ എന്ന് പറയണമെങ്കിൽ അതിന് തക്കതായ കാരണം ഉണ്ടാക്കണം. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഈ കുറ്റങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കും. കാരണം ഇത് എൻ്റെ ആങ്കർ ജസ്റ്റിഫൈ ചെയ്യണം. ഇപ്പൊ പലരും നമ്മൾ കുടുംബത്തിലുള്ളവർ അപ്പനെ കുറിച്ച്, അമ്മയെക്കുറിച്ച്, അമ്മായിമ്മയെ കുറിച്ച്, അമ്മായിപ്പനെ കുറിച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അൺഫോർഗീവിങ് ഹാർട്ട് ആയതുകൊണ്ട് അവരുടെ കുറ്റങ്ങൾ വലുതായി കണ്ടാലേ എൻ്റെ അൺഫോർഗീവ്നെസ് ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ it is my duty to let everyone around me know that I am suffering because of others, that's why I am justified in my anger. ഇതൊരു ഭയങ്കര കോട്ടയാണ്. ഈ കോട്ട നമ്മുടെ ഉള്ളിലുള്ളിടത്തോളം കാലം നമ്മൾ മറ്റുള്ളവർക്കെതിരെ പണിതുകൊണ്ടേയിരിക്കും, പണിതുകൊണ്ടേയിരിക്കും. അപ്പൊ നമ്മൾ ഭയങ്കര നീതിയുടെ ഒരു സ്ഥാനത്ത് നിന്നുകൊണ്ടായി പറയുന്നത് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷെ നമ്മൾ പറഞ്ഞു പറഞ്ഞു വരുമ്പം നമ്മൾ ഈ കോട്ടയ്ക്ക് അകത്തകപ്പെട്ട് പോവുക ചെയ്യുന്നത്. എനിക്കിങ്ങനെ ഇതേ പ്രശ്നം എനിക്ക് ഉണ്ടായിരുന്നതുകൊണ്ടാണ് എനിക്ക് കൃത്യമായിട്ട് അറിയാവുന്നത്. അപ്പൊ നമ്മളിപ്പോ അൺഫോർഗീവ്നെസ് എന്ന് പറയുന്നത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് എൻ്റെ പ്രോബ്ലം ആണ് എന്നും മനുഷ്യനല്ല എസെൻഷ്യലി സിൻഫുൾ ആണെന്നുമുള്ള ഒരു സുബോധം നമ്മുടെ ജീവിതത്തിലേക്ക് വരണം. കാരണം അങ്ങനെ വന്നില്ലെങ്കിൽ ഈ കോട്ടകളെ നമുക്ക് തകർക്കാൻ സാധിക്കില്ല. ഓക്കെ, ഈ ബിറ്റേർനെസ്, ഈ അൺഫോർഗീവ്നെസ്സിന്റെ ഒരു ഭാഗമാണ് നമ്മുടെ ഉള്ളിൽ വളർന്നു വരുന്ന ബിറ്റേർനെസ് എന്ന് പറയുന്നത്. അപ്പൊ ചില ആൾക്കാരെ കാണുമ്പോഴേ നമുക്ക് നമ്മുടെ ഉള്ളിൽ തോന്നും, ശേ അവൻ വേണ്ട. ഈവൻ കൂട്ടായ്മയെ സംബന്ധിച്ച് പോലും ഞാൻ കണ്ടിട്ടുണ്ട്, അവന്റെ കൂടെ പറ്റില്ല. കാരണം ഈ കോട്ടകൾ, ഈ അൺഫോർഗീവ്നെസ് ആൻഡ് ബിറ്റർനെസ് ആണ് അതിന് കാരണം. പിന്നെ വേറൊരു കോട്ട എന്ന് പറയുന്നത് lust or addictions, addictive sins എന്ന് പറയുന്നത്. ഈ അഡിക്റ്റീവ് സിൻസ് അതും നമുക്ക് പാറ്റേൺ ബ്രേക്ക് ചെയ്യാൻ ഭയങ്കര പാടുള്ള കാര്യമാണ്. ചെറുപ്പത്തിൽ വീണു പോകുന്ന അഡിക്ഷൻസ്, അത് നമ്മുടെ ലെസ്റ്റുമായിട്ട് കണക്ട് ആയിട്ടുള്ള, സെക്ഷൽ തോട്ട്സുമായിട്ട് കണക്ട് ആയിട്ടുള്ള അഡിക്ഷൻസ്, ഇത് ലൈഫ് ലോങ് നമ്മളെ ട്രാപ്പ് ചെയ്യാൻ പറ്റിയ സാധനങ്ങളാണ്. അപ്പൊ ഇങ്ങനെ അനേകം കോട്ടകളുണ്ട്. അപ്പൊ നമുക്ക് ഇങ്ങനെയുള്ള ട്രാപ്പുകളിൽ അകപ്പെടുന്നവരെ സംബന്ധിച്ച് അവർ ഭയങ്കര ഹെൽപ്ലെസ് ആയിട്ടാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പൊ പല ആൾക്കാരും പറയും നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, അല്ലെങ്കിൽ ശ്രദ്ധ തിരിച്ചുവിട്. അതുകൊണ്ടൊന്നും അൾട്ടിമേറ്റ്ലി നടക്കത്തില്ല. Because ഈ കോട്ടകൾ അങ്ങനെയൊന്നും ജഡികമായ ആയുധങ്ങൾ കൊണ്ട് തകർക്കാൻ പറ്റുന്നതല്ല. ഇപ്പൊ ഒത്തിരി കുട്ടികളും ഈവൻ പ്രായമായവർ പോലും they're in one way or other trapped in one of these strongholds. പിന്നെ പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് ഉണ്ട്, അത് ഭയങ്കര സ്ട്രോങ് ഹോൾഡ്സ് ആണ്. നമ്മൾ പലപ്പോഴും ഹെൽപ്ലെസ് ആണെന്ന് തോന്നുന്ന ചില കാര്യങ്ങൾ നമ്മുടെ പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം അബറേഷനുള്ള ബിഹേവിയർ മാത്രമല്ല, തെറ്റായിട്ടുള്ള ഒരു പെരുമാറ്റം മാത്രമല്ല, ആ തെറ്റായ പെരുമാറ്റം പേഴ്സണാലിറ്റി ആയിട്ട് മാറുകയാണ്. ഇപ്പൊ നമ്മൾ എപ്പോഴും കേൾക്കുന്ന ഒരു വാക്കാണ് narcissistic personality disorder, NPD. ഈ നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ ഇവിടെ നടന്ന ക്യാമ്പില് അമേരിക്ക എന്നുള്ളൊരു പാസ്റ്റർ സാം കലറ ഇവിടെ വന്ന് അദ്ദേഹം ഒരു സെഷൻ ക്ലാസ് എടുത്തു. അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്, മൂന്ന് തരത്തിലുള്ള വ്യാഖ്യാനങ്ങളുണ്ട്. ഒന്ന് എക്സിജസിസ് എന്ന് പറഞ്ഞാൽ വചനത്തിൽ നിന്ന് ഇങ്ങോട്ടെടുക്കുക. മറ്റൊന്ന് ഐസിജസിസ്, നമ്മുടെ ആശയങ്ങളെല്ലാം ബൈബിളിലോട്ട് കയറ്റുക. മൂന്നാമത്താണ് ഞാൻ ഞെട്ടിപ്പിച്ച് കളഞ്ഞത്. ഞാൻ ഈ രണ്ടെണ്ണം സാധാരണ എപ്പോഴും പറയാറുള്ളതാണ്, നാർസിജസിസ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു പെന്തക്കോസ്തിലെ മിക്കവാറും എല്ലാം നാർസിസിസ്റ്റുകളാണ്. ഞാൻ നാർസിസിസമാണ് നടക്കുന്നത്. അപ്പൊ ഇതെന്താ സാധനം എന്ന് ഞാനിങ്ങനെ ആലോചിച്ച് കഴിഞ്ഞപ്പോ സംഗതി ശരിയാണ്, ഞാനാണ് എല്ലാത്തിന്റെ സെന്റർ. നമ്മൾ വ്യാഖ്യാനിക്കുകയാണ് ദാവീദ് 5 കല്ലുമായിട്ട് ഗോലിയാത്തിനെ വെല്ലുവിളിക്കാൻ പോകുന്നു. ആ പാവം ദാവീദ് ഞാനാണ്, എന്റെ ചുറ്റും നിൽക്കുന്ന ആൾക്കാരാണ് ഗോലിയാത്തുകൾ. അപ്പൊ എവിടെയാണെങ്കിലും ഒരു ബൈബിളിലെ കഥ വായിച്ചു കഴിഞ്ഞാൽ അത് എന്റെ സിറ്റുവേഷനാണ്, ഞാനാണ് അതിനകത്തെ പാവം പ്രോട്ടഗോണിസ്റ്റ്, ബാക്കിയെല്ലാം വില്ലന്മാരാണ്. അവരെ കീഴ്പ്പെടുത്താൻ വേണ്ടി ദൈവത്തിന്റെ ശക്തി. അപ്പൊ എല്ലാത്തിനകത്തും ഞാൻ ക്രിസ്തു സെന്റർ ആകുന്നതിന് പകരം ഞാൻ സെന്റർ ആകുന്നു. ഇതെല്ലാം എന്റെ വിക്ടറിക്ക് വേണ്ടിയാണ്, എന്റെ രാജ്യം സ്ഥാപിക്കാൻ വേണ്ടിയാണ്. അപ്പം ഈ നാർസിസിസം എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ നമുക്ക് വളരെ ചെറുപ്പത്തിലെ ഫോം ആകുന്നതാണ്. ഇതെല്ലാം കോട്ടകളാണ്. നമുക്ക് ഇപ്പൊ ഒരു സൈക്കോളജിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാർസിസത്തിന് പരിഹാരമൊന്നുമില്ല, കൗൺസിലിംഗ് നടക്കത്തില്ല, മരുന്നില്ല, ബോധം കെടുത്തിട്ടാലും he will be a narcissist. അപ്പൊ ഇത് ജഡികമായ ആയുധങ്ങൾ കൊണ്ട് പോരാടി കഴിഞ്ഞാൽ ഈ നാർസിസം സ്ട്രോങ് ആവുകയുള്ളൂ. അതായത് ഇപ്പൊ ഞാനൊരു നാർസിസിസ്റ്റാന്ന് വിചാരിച്ചു, ഞാനാണ് ഏറ്റവും വലുത്, ഞാൻ പറയുന്നത് എപ്പോഴും ശരി, അങ്ങനെയാന്ന് വിചാരിച്ചു എല്ലാ കാര്യത്തിലും. അപ്പൊ ഒരാളൊന്ന് നിങ്ങൾ പറയുന്നത് ശരിയല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഉടനെ എന്ത് ചെയ്യുന്നറിയോ? ഞാൻ വിക്റ്റിമായിട്ട് മാറും, എല്ലാവരും എനിക്കെതിരാണ് എന്നുള്ള രീതിയിലോട്ട്. So I will not lose this warfare. ഞാൻ യുദ്ധം ചെയ്തുകൊണ്ടേയിരിക്കും. കാരണം എന്താണെന്നറിയോ? എനിക്ക് എൻ്റെ പൊസിഷൻ വിട്ട് കളയാൻ പറ്റത്തില്ല. ഒത്തിരി കുടുംബ ബന്ധങ്ങൾ തകർന്നതിൻ്റെ ഒരു കാരണം ഈ നാർസിസമാണ്. എന്നാൽ ബൈബിൾ പറയുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ പേഴ്സണാലിറ്റി ഡിഫക്റ്റുകൾ ഒരു സ്ട്രോങ് ഹോൾഡാണ്, which we can break by the Holy Spirit power. നമ്മൾ വിചാരിക്കുന്നത് പേരന്റൽ പാറ്റേൺസ് ആണ്, പാരമ്പര്യമാണ്, അപ്പനും ഇങ്ങനെയായിരുന്നു, അമ്മ ഇങ്ങനെയായിരുന്നു. But we can break those parental patterns, unrighteous parental patterns by the power of the Holy Spirit. തലയ്ക്ക് വെച്ച് കൊടുക്കുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. It is by faith that we overcome all such situations. Christ lives in us. കർത്താവ് നമ്മളിൽ വസിക്കുന്ന ആ ഒരു എന്താ പറയുന്ന ഒരു അവസ്ഥയാണ് വിശ്വാസത്താൽ ക്രിസ്തു നമ്മളിൽ വസിക്കുന്നു. അതിനാലാണ് നമ്മൾ ഇതിനെല്ലാം ഓവർകം ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ വേറൊരു കാര്യമാണ് പ്രൈഡ് എന്ന് പറയുന്ന ഒരു സാധനം. ഇതൊരു ഹിഡൻ സാധനമാണ്, ഹിഡൻ പ്രൈഡ്. ഈ സ്പിരിച്വൽ പ്രൈഡ് എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും കണ്ടുപിടിക്കാൻ എളുപ്പമുള്ള ഒരു കാര്യമല്ല. ഇപ്പൊ ഞാൻ പറയാണ്, ഞാൻ ആരോടും കാശ് ചോദിക്കാറില്ല, 5 പൈസ കയ്യിലില്ല, ആഹാരം കഴിക്കാൻ പോലും വകയില്ലെങ്കിൽ ആരും ചോദിക്കാറില്ല. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അഭിമാനം വിട്ട് കളിക്കത്തില്ല. നമ്മൾ വിചാരിക്കുന്നത് ഭയങ്കര വിശ്വാസം അതൊന്നും വിശ്വാസമായിരിക്കും ചിലർക്ക്, പക്ഷെ മിക്കവാറും ആൾക്കാർക്കും അത് ആത്മാഭിമാനമാണ്. ഈ സ്വാഭിമാനികളാണ് ഈ തിയറികൾ ഉണ്ടാക്കുന്നത്. അപ്പൊ നമ്മൾ ആരോടും ചോദിക്കില്ല, ദൈവത്തോട് മാത്രം, ദൈവം മാത്രം അറിഞ്ഞാൽ മതി. ഓക്കെ, that's good, വളരെ നല്ല കാര്യമാണ്, നമ്മൾ അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ അത് ആത്മാഭിമാനം കൊണ്ടാകരുത്. അയ്യോ ചോദിച്ചാൽ അവരെന്ത് വിചാരിക്കും എന്നതുകൊണ്ട്. മിക്കവാറും ഇത് പ്രൈഡ്, ഒരു മറഞ്ഞിരിക്കുന്ന ഒരു പ്രൈഡ് ഇതിനകത്തുണ്ട്. അതുപോലെ സെൽഫ് റിലയൻസ്, എനിക്കാരുടെ സഹായം വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഇങ്ങനെ ഒരു പ്രയോഗം എടുത്തിട്ട് പിള്ളേർ പറയുന്നത് ഒറ്റയ്ക്ക് യുദ്ധം ചെയ്തു വന്നവനാണോ എന്നോട് പറയില്ല, ഒറ്റയ്ക്ക് അങ്ങനെ കേട്ടിട്ടുണ്ട് ഞാൻ. നിങ്ങളാരെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ പറഞ്ഞാൽ മതി. ഓക്കെ, അപ്പോൾ ഒറ്റയ്ക്ക് പോരാടി വന്നവനോ ജയിച്ചവനോ അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പൊ ഇങ്ങനെ ഉള്ള ആ സെൽഫ് റിലയൻസ്, എന്നെ സഹായിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല ബ്രദറെ. നമ്മൾ വിചാരിക്കുന്നതൊക്കെ ഭയങ്കര അഭിമാനമാണ്. പ്രിയ സഹോദരങ്ങളെ, കർത്താവിന്റെ ഒരു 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 സോവറിറ്റിയുടെ കീഴിൽ നമ്മൾ ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് ഒരു പണിയും നടക്കില്ലായിരുന്നു. It's all God doing, there is nothing to boast. ഈ ബോസ്റ്റിംഗ് എന്ന് പറയുന്ന പോലും ഈ പറയുന്ന കോട്ടകളാണ്. അവർക്ക് ഒരിക്കലും ആ ബ്രോക്കൺനെസ് ഫീൽ ചെയ്യത്തില്ല. പിന്നെ വേറൊരു കാര്യമുണ്ട്, വേറൊരു എക്സ്ട്രീം ഉണ്ട് ഇതിന്. ഈ പ്രൈഡ് എന്നുള്ളതിന്റെ വേറൊരു എക്സ്ട്രീം എന്ന് പറയുന്നത് ഫിയർ ആണ്. Fear, anxiety, despair. കർത്താവ് എന്നെ ശരിക്കും രക്ഷിച്ചോ? ഞാനൊരു തെറ്റ് ചെയ്തു പോയി, ദൈവം എന്നോട് ക്ഷമിക്കാൻ സാധ്യതയില്ല, കാരണം ഇനിയൊരു യാഗവും ശേഷിക്കുന്നില്ല, എൻ്റെ കാര്യം പോയി കാണും, ഇനിയിപ്പോ എങ്ങനെ ജീവിച്ചാലും കുഴപ്പമില്ല, ഞാൻ നരകത്തിലേ പോകത്തുള്ളൂ. എങ്ങനെയുണ്ട്? God will forgive me, God has forgiven me എന്നെനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. So I am afraid, fear. അതുപോലെ ആങ്സൈറ്റി. ഈ ആങ്സൈറ്റി എന്ന് പറഞ്ഞാൽ പലതരത്തിലുണ്ട് കേട്ടോ. ഇതെല്ലാം നമുക്ക് വളരെ നിസ്സാരമായിട്ട് സോൾവ് ചെയ്യാവുന്ന ഒരു ഡിസിഷന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ തീരുന്ന തൊട്ട് മനോരോഗത്തിന്റെ ലെവൽ വരെ ആങ്സൈറ്റി ഉണ്ടെന്ന് നമുക്കറിയാം. ഈ ആങ്സൈറ്റി എന്ന് പറയുന്നത് ചിലരിങ്ങനെ ചിന്തിക്കും, അയ്യോ അവനെന്നെ കൊല്ലാൻ വേണ്ടിയാണ് എൻ്റെ വീടിന് ചുറ്റും നടക്കുന്നത്, ഇങ്ങനെയൊക്കെ ചിന്തിച്ചു കളയും. അയാൾ എന്തിനാണ് എന്നെ തന്നെ നോക്കുന്നത്, ചിലപ്പോൾ എൻ്റെ തലക്കിട്ട് പുള്ളി തല്ലാൻ സാധ്യതയുണ്ട്, അയ്യോ ഞാൻ എങ്ങനെ രക്ഷപ്പെടും, ഇങ്ങനെ വരെ ചിന്തിക്കുന്ന ഭയങ്കര ഒരു വൈഡ് ലെവലിലാണ് ഈ ആങ്സൈറ്റി ഡിസോർഡറുകളുള്ളത്. പിന്നെ ജീവിതത്തിലെ നിരാശ, ഇതൊന്നും നന്നാവാൻ പോകുന്നില്ല, ഞാൻ എന്ത് ചെയ്താലും ശരിയാവില്ല, I am a cursed person. ഇതൊക്കെ ഈ കോട്ടകളാണ്. ഞാൻ എന്ത് ചെയ്താലും നന്നാവില്ല ബ്രദറെ, എനിക്ക് എന്തോ ഒരു ശാപമുണ്ട്, പാരമ്പര്യ ശാപമാണെന്ന് തോന്നുന്നു. ഇതാരെങ്കിലും ഒന്ന് ബ്രേക്ക് ചെയ്യുന്ന സ്ഥലത്ത് പോകണം. അടുത്തത് ഫോൾസ് റിലീജിയസ് വ്യൂസ്, ഐഡിയാസ്. ഇത് ഈ കോട്ടകളാണ്. ഈ ഫോൾസ് റിലീജിയസ് വ്യൂസ് എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുക ഇത് മറ്റു മതങ്ങളെ കുറിച്ചാണ് പറയുന്നത്. മറ്റു മതങ്ങളല്ല, നമ്മുടെ ഇടയിൽ തന്നെ പാഗനിസം ഉണ്ട്. നമ്മുടെ ഇടയിൽ തന്നെ മറ്റു മതങ്ങളുടെ അതുപോലെ വർക്ക് ചെയ്യുന്ന സാധനങ്ങളുണ്ട്. മറ്റു മതക്കാർ ചിന്തിക്കുന്ന പോലെ തന്നെയുണ്ട്. രാവിലെ ഇന്ന് അവനെ കണ്ടിട്ട് പോന്നപ്പോഴേ എനിക്ക് മനസ്സിലായതാണ്. വിശ്വാസികൾ പറഞ്ഞ ഞാൻ കേട്ടിട്ടുണ്ട്, ശകുനം നോക്കുന്ന, പക്ഷെ നമ്മൾ അങ്ങനെ ചിന്തിക്കുന്നില്ല.
നിന്നെ കെട്ടിക്കൊണ്ട് വന്ന ശേഷമാണ് എൻ്റെ ജീവിതം ഇങ്ങനെ ആയത്. Because ഇത് മിക്കവാറും കുറെ ആൾക്കാരൊക്കെ കേട്ടിട്ടുണ്ടാവും. തന്നെ ഈ മതത്തെക്കുറിച്ചുള്ള ഒരു ഐഡിയ വളരെ റോങ് ആയിട്ടുള്ള ഒരു ഐഡിയ. മതത്തെക്കുറിച്ചുള്ള റോങ് ആയിട്ടുള്ള ഒരു ഐഡിയ എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെ ഇടയിൽ കാണുന്ന ഒരു ഐഡിയ എന്ന് പറഞ്ഞാൽ I exist for God എന്നല്ല, ഗോഡ് എക്സിസ്റ്റ് ഫോർ മീ. എൻ്റെ ശത്രുക്കളെല്ലാം ദൈവത്തിന്റെ ശത്രുക്കളാണ്. എന്നെ തൊട്ടാൽ അവനെ തട്ടുന്ന ഒരു ദൈവമുണ്ട്. ഇതെല്ലാം റോങ് വ്യൂ ആണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ കോട്ടകൾ എന്ന് പറയുന്നത്. അപ്പൊ പൗലോസ് പറയാണ്, എനിക്ക് നിങ്ങളോടൊന്നും ഒരു യുദ്ധവും ഇല്ല. എന്റെ യുദ്ധം ഈ കോട്ടകൾ തകർക്കുന്ന ആയുധങ്ങളെയാണ് ഞാൻ നോക്കുന്നത്. ഈ മനുഷ്യരുമായി യുദ്ധം ചെയ്യേണ്ട കാര്യമില്ല. കോട്ടകളെ തകർക്കുന്ന ആത്മീക ആയുധങ്ങളാണ് നമുക്ക് വേണ്ടത്. ഇപ്പൊ നമ്മുടെ ശത്രുക്കളെന്ന് വിചാരിക്കുന്നവർ പോലും ശരിക്കും അവർ വിചാരിക്കുന്നവർ ദൈവത്തെ സെർവ് ചെയ്യുന്നത് തന്നെയാണ്. അപ്പൊ ബേസിക്കലി അവരും കരുണ അർഹിക്കുന്നുണ്ട്. They're thinking, they're vain in their thoughts, but അവർ ചിന്തിക്കുന്നത് ഒരു പക്ഷെ അവർ ദൈവത്തിന് വേണ്ടി വർക്ക് ചെയ്യുന്ന ആണ്. എല്ലാവരും അങ്ങനെ തന്നെ ചിന്തിക്കുന്നു, നമ്മളെല്ലാവരും അങ്ങനെ തന്നെ ചിന്തിക്കുന്നു. സോ ഇങ്ങനെയുള്ള യുദ്ധങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് will പവറിനാലോ സെൽഫ് ഹെൽപ്പിനാലോ ഒന്നും നമുക്കിതിനെ ജയിക്കാൻ പറ്റുകയില്ല എന്നുള്ളതാണ്. ഇത് ശരിക്കും മനുഷ്യരോടുള്ള യുദ്ധമല്ല, ഇത് ശരിക്കും സാത്താനോടുള്ള യുദ്ധം തന്നെയാണ്. So this is the demons that we fight. നമ്മുടെ അയൽക്കാരന്റെ കൂടോത്രത്തിനെതിരെ അല്ല യുദ്ധം ചെയ്യുന്നത്. നമ്മുടെ ഉള്ളിൽ ഉള്ള ഈ പോരാട്ടങ്ങളെ ജയിക്കുവാൻ, നമ്മുടെ ഈ ചിന്താഗതികളെ ജയിക്കുവാൻ നമുക്ക് ആത്മീകമായ ആയുധങ്ങൾ ആവശ്യമാണ്. എഫെസ്യർ 6-ാം അധ്യായത്തിൽ പറയുന്ന ആയുധങ്ങളാണ് നമ്മൾ ഈ കോട്ടകളെ ഇടിച്ചു കളയാൻ നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ എങ്ങനെ ഇതിനെ രക്ഷപ്പെടാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എപ്പോഴും ചിന്തിക്കുന്നത് the Bible gives you the ultimate revelation regarding doctrine. എന്താണ് ട്രൂത്ത്? ഫോർ എക്സാമ്പിൾ, നിരാശയിലും വിഷമത്തിലിരിക്കുന്ന ആൾക്കാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, കർത്താവ് എന്നെ നോക്കിയപ്പം എനിക്ക് വേണ്ടി മരിക്കണമെന്ന് കർത്താവിന് തോന്നിയെങ്കിൽ, എനിക്ക് വേണ്ടി മരിക്കണമെന്ന് കർത്താവിന് തോന്നിയെങ്കിൽ അത് എത്ര വലിയ സ്നേഹമാണ്. എനിക്ക് 500 രൂപ തരണം എന്നല്ല തോന്നിയത്. ചില നമ്മളെ കാണുമ്പം, പാവങ്ങളെ കാണുമ്പോൾ എന്ന് തോന്നില്ല നമുക്കൊരു 100 രൂപ കൊടുത്തേക്കാൻ തോന്നി. അങ്ങനെയല്ല കർത്താവിന് തോന്നിയത്. കർത്താവിന് തോന്നിയത് എനിക്ക് അവനെ രക്ഷിക്കാൻ വേണ്ടി എൻ്റെ ജീവനെ കൊടുത്തേക്കാന്ന് തോന്നിയത്. ഈ 100 രൂപ കൊടുക്കുന്നവരല്ല അത്. ഈ ദൈവത്തിന്റെ സ്നേഹത്തിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ, റിയാലിറ്റി നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ ഒരു ഡെസ്പയറും ആങ്സൈറ്റി ഒന്നുമില്ല.
But we need to understand that the Lord gave his life for us. ഈ ഒരു റിയലൈസേഷൻ ഓഫ് the truth എന്ന് പറയുന്നത്, വേർഡ് എന്ന് പറയുന്നത് തന്നെ നമുക്ക് ഭയങ്കര പവർഫുൾ ആണ്. If you know the doctrines, നമുക്കറിയാം ഈ സത്യവചനത്തിന്റെ പ്രസംഗത്താൽ എത്ര പേർക്ക് ജീവിതത്തിൽ ആശ്വാസം ലഭിക്കുന്നുണ്ട്. അവർ ദൈവമായിട്ടുള്ള റിലേഷൻഷിപ്പ് സെറ്റിൽ ആവുന്നുണ്ട്. They can address God as their father. എത്രയോ കോട്ടകൾ നമ്മുടെ ഇടയിൽ ഇരിക്കുന്ന ആൾക്കാരുടെ ഉള്ളിൽ നിന്ന് പോയിട്ടുണ്ട്, എൻ്റെ ഉള്ളിൽ നിന്ന് പോയിട്ടുണ്ട്. Because when God delivered me. Okay, അപ്പോൾ ഓരോ കോട്ടകളെയും ഇടിക്കാനുള്ള ആയുധങ്ങൾ വചനങ്ങളിലുണ്ട്, വചനത്തിലുണ്ട്. ഒരു കോട്ടയും അവന്റെ മുമ്പിൽ നിൽക്കുകയില്ല, ആ വചനത്തിന് മുമ്പിൽ നിൽക്കുകയില്ല. അങ്ങനെ അത്രയും വചനങ്ങളുടെ വെളിപ്പാട് വേദപുസ്തകത്തിൽ തന്നിട്ടുണ്ട്. അവിടെ പറഞ്ഞിരിക്കുന്ന ഒന്ന് രണ്ട് വാക്യങ്ങൾ വായിച്ചാല് 2 കൊരിന്ത്യർ 3:17 നമ്മൾ വായിച്ചൊരു കാര്യമാണ്, ആത്മാവ് ഉള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്. ദൈവത്തിന്റെ ആത്മാവുള്ളിടത്ത് എന്തുണ്ട്? സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ പാപങ്ങളെ, നമ്മുടെ തെറ്റായ ചിന്തകളെ കൺഫസ് ചെയ്യുക എന്നുള്ളതാണ് ദൈവത്തിന് മുമ്പിൽ. എഗ്രി ചെയ്യുക, agree to ourselves and to God. റോമർ 8:1 പറയുന്നു, ക്രിസ്തുയേശുവിലുള്ളവർക്ക് ഇപ്പോൾ ഒരു ശിക്ഷാവിധിയും ഇല്ല. അവരിപ്പോൾ ജീവിക്കുന്നത് ദൈവത്തിന്റെ കൃപയാലാണ്, ആത്മാവിനാലാണ്. ആത്മാവിൽ ജീവിക്കുന്നവർക്ക് യാതൊരു ശിക്ഷാവിധിയും ഇല്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സത്യം അറിയുമ്പോൾ നമ്മൾ സ്വതന്ത്രരാകും. We need to meditate the word of God to know the truth, and the truth shall set us free from the strongholds. ഇപ്പൊ നിങ്ങൾ ആദ്യം പറഞ്ഞ എന്താന്ന് ഓർമ്മയുണ്ടോ? അൺഫോർഗീവ്നെസ്, ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥ. നമ്മൾ ഏതൊരു മനുഷ്യനെയും ഒന്നും കൂടി അയാളെ കുറിച്ച് ആലോചിച്ചാൽ നമുക്ക് സിമ്പതി തോന്നും. കാരണം എല്ലാ മനുഷ്യരും അടിമകളാണ്, സ്ലേവ്സ് ആണ്. കർത്താവിന് ഒരു മനുഷ്യനെ കാണുമ്പം അവന് എന്തുമാത്രം പാപമുണ്ട് എന്നുള്ളത് കർത്താവിന് തീർച്ചയായിട്ടും അതിനകത്ത് കോപമുണ്ടെങ്കിലും ആ പാപം ചെയ്യുന്ന മനുഷ്യനൊരു അടിമയാണെന്നുള്ളത് കർത്താവിനോട് ഉള്ളിൽ കരുണ തോന്നിയൊരു കാര്യമാണ്. So he showed immense mercy to the sinners. നമ്മൾ എന്തുമാത്രം കർത്താവിനെ മനസ്സിലാക്കുന്നുണ്ടെന്നുള്ളതിന്റെ ഏറ്റവും വലിയ അടയാളം നമ്മൾ പാപികളോട് എത്രമാത്രം സിമ്പതി കാണിക്കുന്നുണ്ടെന്നുള്ളതാണ്. പാപികളോട്, പാവങ്ങളോടല്ല, പാപികളോട് കരുണ കാണിക്കാൻ നമുക്ക് പറ്റുന്നുണ്ടെങ്കിൽ അതിനർത്ഥം we understand that we are also undeserving sinners. ഇത് ആ കോട്ടയെ ഇടിച്ചു കളയാൻ പറ്റിയ കാര്യമാണ്. പ്രിയ സഹോദരങ്ങളെ, ഈ ലോകത്താരുമില്ല നിങ്ങളുടെ സ്നേഹം അർഹിക്കാത്തതായിട്ട്.
കർത്താവിന്റെ സ്നേഹം അർഹിക്കാത്തവരായിരുന്നു എല്ലാവരും. നിങ്ങൾ ചുറ്റും നോക്കി നിങ്ങളുടെ സ്നേഹം അർഹിക്കുന്നില്ല അവര് എന്ന് പറയാൻ ആരുമില്ല. കാരണം അത്ര വലിയ സാധനമൊന്നുമല്ല നിങ്ങളുടെ ഈ സ്നേഹം. നിങ്ങളത്ര നല്ല ആൾക്കാരുമല്ല. സോ ഇത് ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, sometimes we put a price on our love. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഏതൊരു മനുഷ്യനെ നോക്കുമ്പോഴും ആ മനുഷ്യനെ നമ്മൾ അനലൈസ് ചെയ്യും. നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, ഈ ലോകത്ത് എൻ്റെ സ്നേഹത്തിന് ഒരു വിലയിടേണ്ട കാര്യം എനിക്കില്ല. ഞാൻ നിന്നെ സ്നേഹിക്കണമെങ്കിൽ you have to fulfil these characters. നീ എന്നോട് മര്യാദയ്ക്ക് ഒന്നിന്റെ ആവശ്യമില്ല. Because our love is not that precious. നമ്മൾ എല്ലാത്തിനും വില ഇട്ടിട്ടുണ്ടല്ലേ? എല്ലാത്തിനും വില ഇട്ടിട്ടുണ്ട്. ഞാൻ നിന്നോട് സംസാരിക്കണേ നീ ഇങ്ങനെ ആയിരിക്കണം. ആർക്ക് വേണം? നമുക്ക് സ്നേഹിക്കാൻ പറ്റുന്നത് തന്നെ വലിയ കാര്യമാണ്. It's a gift of God that we can love others. അവരെ കാണുമ്പോൾ അവരെ പോലെ ചിന്തിക്കാൻ, അവരുടെ വേദനയിലോട്ട് നമുക്ക് തന്നെ ഒന്ന് പ്രവേശിക്കാൻ തോന്നണമെങ്കിൽ അത് നമുക്ക് ദൈവം തന്നൊരു കരുണയാണ്. A sympathetic heart is a gift of God. So it is not that something you generate so that you put a price on it. കർത്താവ് നമുക്കൊന്നും ഒരു ആത്മീക നന്മകൾക്കും വിലയില്ല, നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റില്ല. ദൈവം നമ്മെ സ്നേഹിച്ചതുപോലെ നമ്മൾ മറ്റൊരാളെ സ്നേഹിക്കാൻ നിർബന്ധിക്കപ്പെട്ടിരിക്കുന്നു. അവരിങ്ങോട്ട് ഇന്നത് ചെയ്യണമെന്നൊരു ഡിമാൻഡ് വെക്കുവാൻ സാധ്യമല്ല. അതുപോലെ ഓരോ കോട്ടകളെ ഇടിക്കാൻ, പോരാടുവാൻ, ഓക്കെ. അതുപോലെ ലസ്റ്റ് ആൻഡ് അഡിക്ഷൻസ്. ഇതിന് ജോൺ പൈപ്പറുടെ എഴുത്തുകൾ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്, especially for youngsters who understand English. If you listen to the sermons of John Piper on the YouTube or somewhere, John Piper, search for that preacher. അദ്ദേഹം പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, മെസ്സേജ് ഇതേ ഉള്ളൂ: കർത്താവിന്റെ ആനന്ദം, കർത്താവിലുള്ള നമ്മുടെ enjoyment. Suppose when your friend is near you, you are joyful. അപ്പോൾ കർത്താവ് നമ്മുടെ സുഹൃത്തായി നമ്മുടെ അടുത്ത് എപ്പോഴും ഉണ്ടെങ്കിൽ, if you can enjoy the Lord and his presence, the delight in the Lord, rejoice in the Lord, ആ പ്രസൻസ് വിട്ട് എങ്ങോട്ടും പോകാൻ നമുക്ക് പറ്റത്തില്ല. ഈ ആനന്ദമാണ് നമ്മളെ ഈ പാപത്തിൽ നിന്ന് വിടുവിക്കുന്നത്. ദൈവമായിട്ടുള്ള സമാധാനം, അതിൽ നിന്ന് ലഭിക്കുന്ന ആനന്ദം. ഇതെല്ലാ കാര്യങ്ങൾക്കും ഞാനിത് ഓരോന്ന് എക്സാമ്പിൾ എടുത്ത് പറഞ്ഞു എന്നുള്ളതാണ്. ദൈവത്തിന്റെ വചനം എന്ന സത്യം നമുക്ക് മനസ്സിലാകും തോറും നമ്മളെ ബാധിച്ചിരിക്കുന്ന തെറ്റായ പാറ്റേൺസ് ഓഫ് തോട്ട്സ്, ആ തെറ്റായ പാറ്റേൺസ്, അതായത് നമ്മുടെ മറ്റുള്ളവരെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്ന റോങ് പാറ്റേൺസ്, അത് ബ്രേക്ക് ആവാൻ, അല്ലെങ്കിൽ നമ്മളെക്കുറിച്ച് തന്നെ, അല്ലെങ്കിൽ ലോകത്തിന്റെ തത്വങ്ങളെക്കുറിച്ച്, ജീവിത കാര്യങ്ങളെക്കുറിച്ച്, അല്ലെ? നമ്മൾ ചില ആൾക്കാർ മനസ്സിലിങ്ങനെ വിചാരിച്ചിട്ടുണ്ട് പൈസ ഇല്ലാത്തവനൊന്നിനും കൊള്ളില്ല. ഇപ്പൊ എത്ര വലിയ ഡിസൈപ്പിൾ ആയി കഴിഞ്ഞാലും ഈ ഉള്ളിന്റെ ഉള്ളിൽ ഈ സാധനം കിടക്കും. കാരണം ചെറുപ്പത്തിലെ വന്ന ഒരു സ്ട്രോങ് ഹോൾഡ് അത്. ഇപ്പൊ ഇതിനെ തകർക്കുവാനുള്ള ആത്മീക ബലം പുതിയ നിയമത്തിലെ കർത്താവ് നമുക്ക് തന്നിരിക്കുന്ന ആത്മീക ബലം, ആത്മാവിനാൽ നൽകുന്ന ബലം, വചനത്തിന്റെ ട്രൂത്ത് നമ്മളെ ഇങ്ങനെയുള്ള കോട്ടകളിൽ നിന്ന് വിടുവിക്കും എന്ന് ദൈവത്തിന്റെ വചനം വാഗ്ദാനം ചെയ്യുന്നു. അതാണ് പൗലോസ് പറയുന്നത്, ഞങ്ങൾ പോരാടുന്ന ആയുധങ്ങൾ ജഡീകങ്ങളായിരുന്നെങ്കിൽ ഞങ്ങൾ തോറ്റുകൊണ്ടിരിക്കുമായിരുന്നു. ഇതേ കോട്ടകൾക്ക് തന്നെ ഞങ്ങൾ കീഴ്പ്പെട്ടു പോകുമായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് ദൈവം എന്ത് ചെയ്തിരിക്കുന്നു? ആത്മീകമായ ആയുധങ്ങൾ തന്നിരിക്കുന്നു. ഈ ആയുധങ്ങൾ കൊണ്ടുള്ള പ്രയോജനം എന്താണ്? സകല വിചാരങ്ങളെയും പിടിച്ചടക്കുവാൻ, സകല സങ്കല്പങ്ങളെയും പിടിച്ചടക്കുവാൻ, എല്ലാ ചിന്തകളെയും പിടിച്ചടക്കുവാനും ക്രിസ്തുവിന് വേണ്ടി നല്ല പോരാട്ടം പോരാടുവാനും നമ്മെ സഹായിക്കുന്നതാണ്. അപ്പൊ ശരിക്കുമുള്ള ആത്മീക പോരാട്ടം എന്ന് പറയുന്നത്, ഈ ഒരു സ്പിരിച്വൽ വാർഫെയർ എന്ന് പറയുന്നത് നമ്മുടെ വിശുദ്ധിക്ക് വേണ്ടിയുള്ള, നമ്മുടെ കർത്താവിനെ ആ ജീവൻ നമ്മളിൽ വ്യാപരിക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടമാണ്. അതിനുള്ള ആയുധങ്ങൾ ജഡീകങ്ങളല്ല, ആത്മീയങ്ങളാണ്. എല്ലാ കോട്ടകളെയും ഇടിക്കുവാൻ അതിന് ശക്തിയുണ്ട്. നമ്മുടെ പ്രിയ സഹോദരങ്ങളെ, നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, അങ്ങ് ഞങ്ങൾക്ക് തന്ന ആത്മീക ശക്തിയാൽ ഞങ്ങൾ ജയിക്കുന്നവരായി, കർത്താവിന്റെ ജയം അനുഭവിക്കുന്നവരായി, എല്ലാവരെയും പിടിച്ചടക്കുന്ന ആ കൃപ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നതിനായിട്ട് സ്തോത്രം. കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളെ പിറകോട്ട് വലിക്കുന്ന, ആ വിശുദ്ധീകരണത്തിന് തടസ്സമായിരിക്കുന്ന തെറ്റായ പാറ്റേണുകളെ തകർക്കുവാൻ കർത്താവെ അവിടെ ഞങ്ങളെ സഹായിക്കണമേ. അവിടുത്തെ ബലം ഞങ്ങൾക്ക് നൽകണമേ. നന്ദിയോടെ സ്തോത്രം. എല്ലാ നന്മകൾക്കായിട്ട് സ്തോത്രം. കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയും നാം ഏവരോടും ലോകത്തിലെ സകല വിശുദ്ധന്മാരോടും ഇന്നു മുതൽ എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ.